നമസ്കാരം, ഇന്ത്യൻ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുബായ് വനിതകളുടെ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ നിർണായക മത്സരത്തിൽ ഇന്ത്യക്ക് ജയം. പാകിസ്ഥാനെതിരെ ആറ് വിക്കറ്റിനാണ് ഇന്ത്യയുടെ ജയം. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാനെ നൂറ്റഞ്ച് റൺസിൽ ഇന്ത്യൻ സംഘം ഒതുക്കിയിരുന്നു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ പതിനെട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റെട്ട് റൺസ് എടുത്തിരുന്നു. ഇന്ത്യക്കായി അരുന്ധതി റെഡ്ഡി മൂന്ന് വിക്കറ്റുകൾ നേടി. ശ്രേയങ്ക പാട്ടീൽ രണ്ടും രേണുക താക്കൂർ സിംഗ്, ദീപ്തി ശർമ്മ, ആശാ ശോഭന എന്നിവർ ഓരോ വിക്കറ്റും നേടി. രണ്ടാം വിക്കറ്റും തെറിച്ചു. ആരോപണ കൊടുങ്കാറ്റുകൾക്ക് പിന്നാലെ അജിത് കുമാർ പുറത്തേക്ക്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് അജിത് കുമാർ തെറിച്ചു. മുഖ്യമന്ത്രി നേരിട്ടെത്തി ഉത്തരവിൽ ഒപ്പുവച്ചു. Thiruvananthapuram A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കി. ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ റിപ്പോർട്ടിന് പിന്നാലെയാണ് നടപടി. മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ച് മുപ്പത്തിരണ്ട് ദിവസത്തിന് ശേഷമാണ് നടപടി ഉണ്ടാകുന്നത്. അസാധാരണമായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഞായറാഴ്ച ദിനത്തിൽ സെക്രട്ടേറിയറ്റിൽ എത്തുന്നത്. ഇരുപത് മിനിറ്റോളം മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ ചെലവഴിച്ചതായാണ് വിവരം. മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും വിശ്വസ്തനായി അറിയപ്പെട്ടിരുന്ന A D G P Ajith കുമാറിന്റെ കസേര തെറിക്കുന്നത് ഒന്നിനു പുറകെ ഒന്നായി വന്ന ആരോപണ കൊടുങ്കാറ്റുകൾക്ക് പിന്നാലെ. പൂരം കലക്കൽ മുതൽ ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചകൾ വരെയുള്ള ആരോപണങ്ങളാണ് അജിത് കുമാറിനെതിരെ ഉയർന്നത്. പലതവണ അന്വേഷണങ്ങൾ പ്രഖ്യാപിച്ചുവെങ്കിലും എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ തലപ്പത്തു നിന്നും ഉണ്ടാകുന്നതെന്ന വിമർശനമാണ് പലപ്പോഴും ഉയർന്നത്. എന്നാൽ അജിത് കുമാറിനെ മാറ്റിയേ തീരൂ എന്ന നിലപാടിൽ സി പി ഐ ഉറച്ചു നിന്നതോടെ അജിത് കുമാറിന്റെ കസേര തെറിക്കുക തന്നെ ചെയ്തു. വയനാട്ടിലും കണ്ണൂരിലും കനത്ത മഴ. അതീവ ജാഗ്രതാ നിർദ്ദേശം. മലമ്പുഴ ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ നാളെ തുറക്കും. കണ്ണൂർ മട്ടന്നൂർ മേഖലയിൽ കനത്ത മഴ. വീടുകളിലേക്ക് വെള്ളം കയറി. വയനാട്ടിൽ മലവെള്ളപ്പാച്ചിലിൽ സ്കൂൾ ലേഡീസ് ഹോസ്റ്റലിന്റെ മതിൽ തകർന്നു. ആവേശം, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ ചിത്രങ്ങളിലെ സംഗീതം ഗ്രാമി പുരസ്കാരത്തിന് പരിഗണിക്കുന്നതിനായി സമർപ്പിച്ച് സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് സുഷിൻ ഈ വിവരം പങ്കുവച്ചിട്ടുള്ളത്. ചെന്നൈ ചെന്നൈയിൽ വ്യോമസേനയുടെ എയർ ഷോ കാണാനെത്തിയ മൂന്ന് പേർ മരിച്ചു. സൂര്യാഘാതമെന്ന് പ്രാഥമിക നിഗമനം. ചെന്നൈ മറീന ബീച്ചിൽ വ്യോമസേന നടത്തിയ അഭ്യാസ പ്രകടനം കാണാനെത്തിയ മൂന്ന് പേർ മരിച്ചു. സൂര്യാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നിർജ്ജലീകരണം കാരണം ഇരുന്നൂറോളം പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കാണികൾക്ക് ത്രില്ലടിപ്പിക്കുന്ന അനുഭവമാകുമെന്ന് കരുതിയ ആഘോഷം ദുരന്തമായി മാറിയ കാഴ്ചയ്ക്കാണ് ചെന്നൈ മറീന ബീച്ച് സാക്ഷ്യം വഹിച്ചത്.
ഓൺലൈൻ തട്ടിപ്പിനെതിരെ സന്ദേശവുമായി അഹാനയും അമ്മയും. ബോധവൽക്കരണ വീഡിയോയുമായി കേരള പോലീസ്. തട്ടിപ്പുകൾക്ക് ഇരയായാൽ പരാതിപ്പെടാനുള്ള പത്തൊമ്പത് മുപ്പത് എന്ന നമ്പറിൽ സൈബർ പോലീസിനെ അറിയിക്കണമെന്ന് കേരള പോലീസ് ആവശ്യപ്പെട്ടു. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നടി അഹാന കൃഷ്ണയും അമ്മ സിന്ധു കൃഷ്ണയും ഉൾപ്പെട്ട രണ്ട് പോയിന്റ് നാല് നാല് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പുറത്തുവിട്ടു. ഇതോടുകൂടി ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.